ഒരിടത്ത് ഒരു പ്രാണി ഉണ്ടായിരുന്നു. ആ പ്രാണി കണ്ടു ആ പെണ്ണ് പേടിച്ചു. പെണ്ണ് പേടിച്ചപ്പോൾ അതിനെ കൊന്നു. ആ കൊന്ന പ്രാണിനെ അതിന്റെ അമ്മ കണ്ടു. ആ അമ്മ കുറേ ആളെ വിളിച്ചു. ആ പ്രാണികൾ ആ കുട്ടീനെ കൊന്നു. കൊന്നിട്ടാകുമ്പോ കുറേ പാചകം പഠിക്കുന്ന ആളെ കണ്ടു. എന്നിട്ടാകുമ്പോ മുത്തശ്ശി വന്ന് നോക്കുമ്പോ മോളെ കണ്ടു. മോൾ പ്രാണി തിന്നു. അന്നേരം പ്രാണിനെ പിടിക്കുന്ന ആളെ കണ്ടു. എല്ലാം കണ്ടു. അന്നേരം ആ പ്രാണിനെ പിടിച്ചു കൊണ്ടുപോയി. അവിടെ ആ പ്രാണികളെ ഒരു കൂട്ടിലാക്കി ഒരു കത്തിയെടുത്ത് കൊന്നു. ആ പ്രാണി ജീവനോട്ട് തോളെ വലിയ പ്രാണിയായി. ആ പ്രാണി ഇല്ലേ, ആ പ്രാണി പ്രാണിനെ പിടിക്കുന്ന ആളെ കൊന്നു. അന്നേരം എല്ലാവരും ചേർന്ന് ആ പ്രാണിനെ കൊല്ലാൻ നോക്കി. ആ കൊല്ലാൻ വച്ചിട്ടില്ലേ, ആ പ്രാണി എല്ലാവരും തിന്നു കഴിഞ്ഞു. കഴിഞ്ഞപ്പോൾ ആരും നാട്ടിലില്ലേ. പ്രാണി ജീവിച്ചപ്പോൾ ഒരു വേട്ടക്കാരൻ വന്നു. അത് ആ പ്രാണിനെ കൊണ്ടുപോയി. അതിനാൽ ആ വേട്ടക്കാരനെ കൊന്നു. കൊന്നപ്പോൾ അത് ചത്ത്. അന്നേരം ഒരു ആൾ വന്നു അവിടെ. അന്നേരം ആൾ പ്രാണി ഉണ്ടോ ചോദിച്ചു. ഇല്ല പറഞ്ഞു. അതിനെ കൊന്നേ പറഞ്ഞു. ആ പ്രാണികൾ ആ കുട്ടീനെ കൊന്നു. കൊന്നിട്ടാകുമ്പോ കുറേ പാചകം പഠിക്കുന്ന ആളെ കണ്ടു. എന്നിട്ടാകുമ്പോ മുത്തശ്ശി വന്ന് നോക്കുമ്പോ മോളെ കണ്ടു. മോൾ പ്രാണി തിന്നു.